Hey all, welcome back. ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു മസാല ഉപ്മാവിൻ്റേതാണ് കേട്ടോ. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കിയതാണ്. കിട്ടില്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. ആദ്യം തന്നെ റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഏത് പാത്രത്തിലാണോ ഉപ്പുമാവ് റെഡിയാക്കുന്നത് ആ പാത്രത്തിലിട്ടിട്ട് അങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ചധികം നേരം തന്നെ ഇങ്ങനെ വഴറ്റി കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കളറ് മാറാനൊന്നും വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ എന്താ പറയുക, നല്ലോണം ഒന്ന് ചൂടായ ടൈമിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതാ 2 ടേബിൾ സ്പൂൺ ഗീ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗീ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ അങ്ങനെ ഒഴിച്ചാലും മതി. ഗീയിലാക്കി കഴിഞ്ഞാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതാ ഒരു 10-15ഓളം അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ കളർ ആകുന്ന ടൈമിൽ ഞാൻ ഇതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കൂടുതൽ അങ്ങനെ കരിഞ്ഞു പോവാണ്ട്. എന്നിട്ട് 1/4 ടീസ്പൂണ് കടുകെല്ലാം ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒരു വലിയ ഉള്ളി എടുത്തിട്ട് അങ്ങനെ ചെറുതായിട്ട് അങ്ങനെ ചോപ്പ് ചെയ്തെടുത്താണ്. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ കയ്യിൽ എന്തെല്ലാം വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3-4 ബീൻസും പിന്നെ ഒരു ചെറിയ ക്യാരറ്റും നീളത്തിലരിഞ്ഞത് അങ്ങനെ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, 2-3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ എന്താ പറയുക, നമ്മളെ കയ്യിൽ ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, ക്യാപ്സിക്കം അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇത് ഉപ്പുമാവിന് ആവശ്യമുള്ളത്ര ഉപ്പല്ല ചേർത്തത്, ഈ ഒരു വെജിറ്റബിൾസിനെല്ലാം ആവശ്യമുള്ളതാണ് ചേർത്തത്. പിന്നെ ബാക്കിയിൽ ഉപ്പ് വെള്ളത്തിൽ ഒഴിച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതിൻ്റെ അളവ് കറക്റ്റ് മനസ്സിലാവില്ല. ഇനി ഇത് ഞാനിതിലേക്ക് മാഗിൻ്റെ ചിക്കൻ ക്യൂബില്ലേ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതല്ലെങ്കിൽ നമ്മൾ സാധാ ചിക്കൻ ക്യൂബില്ലേ അതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ ചിക്കൻ ക്യൂബെല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് ഉപ്പിൻ്റെ അളവെല്ലാം നോക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ എല്ലാം കൂടെ കൂടിപ്പോവും. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ 2.25 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഉപ്പുമാവ് കുറച്ച് സ്റ്റിക്കി ആയിട്ടാണ് ഉണ്ടാവല്, മസാല ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് അങ്ങനെ. പിന്നെ ഡ്രൈ ആയിട്ടാണ് വേണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറക്കുക. പക്ഷേ ടേസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ, വെള്ളം കുറച്ച് കൂടിയിട്ട് കുറച്ച് സ്റ്റിക്കി ടൈപ്പാണ് നല്ലത്. ഇനി ഇത് ഈ വെള്ളത്തിലേക്ക് കണക്കായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ ഉപ്പുമാവ് നെയ്ച്ചോറെല്ലാം പോലെയുള്ള റെസിപ്പീസിലെല്ലാം ഉപ്പെല്ലാം ചേർക്കാൻ ഭയങ്കര പേടിയാണ്, കൂടിപ്പോകുന്നെല്ലാം വിചാരിച്ചിട്ട്. ഉപ്പ് എപ്പോഴും മുന്നിട്ട് നിൽക്കണമല്ലോ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. പിന്നെ ഞാൻ ഈ ഒരു വെള്ളം ചേർത്തതിന് ശേഷം കുറച്ച് നേരം അടച്ചു വെച്ചിട്ടുണ്ടായിന്, നല്ലോണം ഒന്ന് ചൂടായി വരുന്നവരെ അങ്ങനെ അടച്ചു വെച്ചത്. എന്നിട്ട് ഇതാ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച 1.5 കപ്പ് റവ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ റവ ചേർത്ത ഉടനെ തന്നെ നമ്മളിത് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി ഈ റവയും മസാലയിലും നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഞാനൊരു 1-2 മിനിറ്റോളം ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് കൊടുക്കും കേട്ടോ. എന്നാൽ എല്ലാ ഭാഗത്തും മസാലയും ഇതെല്ലാം എത്തും. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് റവ അല്ലെങ്കിൽ മസാല അങ്ങനെ ഒരു മിക്സ് ആവാത്ത ടൈപ്പിലാണല്ലോ ഉണ്ടാവില്ലേ. മസാലയിൽ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് പരിപാടി. ഇനി ഇത് മിക്സായതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്കാക്കാം കേട്ടോ. ഈ ഒരു വെള്ളയിലൊന്ന് വറ്റുന്നത് വരെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലെല്ലാം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ കുറച്ച് വെള്ളയിലും വറ്റി വന്നിട്ടുണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക, കുറച്ച് സ്റ്റിക്കി ആയിട്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കാനാണ് അടിപൊളി. പിന്നെ ഇതാ ഞാൻ കുറച്ച് നേരം കൂടി ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിന്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്ന് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ റോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ കുറേ ഉണ്ടായിന്. ഇത് ഇപ്പോൾ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് കുറച്ചേ ഉള്ളൂ, 3-4 എണ്ണേ ഉള്ളൂ, എല്ലാം തിന്ന് തീർന്ന്. ഇനി ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ കൂടെ 2 ബുൾസയാണ് കേട്ടോ ആക്കുന്നത്. പിന്നെ ഈ ഒരു സിമ്പിൾ റെസിപ്പി ഉണ്ടല്ലോ, ഞാൻ വീക്കെൻഡിൽ ഇങ്ങനെ മടി പിടിച്ച് ഇരിക്കുന്ന ടൈമിലെല്ലാം റെഡിയാക്കുന്നതാണ്. ആ ടൈമിൽ ഞാൻ വിചാരിച്ചത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. ഇപ്പോൾ ഉപ്പുമാവിൽ എല്ലാവരും റെഡിയാക്കുന്ന സംഭവമാണല്ലോ, സിമ്പിളായിട്ടുള്ളത് എല്ലാവരും എല്ലാ വീട്ടിലും മിക്കതും ഉണ്ടാക്കുന്ന റെസിപ്പിയാണല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് ഞാൻ അതിൻ്റെ റെസിപ്പീസൊന്നും പറയേണ്ട കാര്യമില്ല എന്നറിയാം. എന്നാലും എൻ്റെ ഒരു ഡേ ഞാനങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ മുട്ടയിലേക്കുണ്ടല്ലോ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന്. എനിക്കിങ്ങനെ ഹാഫ് കുക്കായതൊന്നും ഇഷ്ടമല്ല, ഫുള്ളായിട്ട് അങ്ങനെ കുക്കായിട്ടുള്ള എഗ്ഗാണ് കേട്ടോ എനിക്കിഷ്ടം. എന്നിട്ടിതാ നമ്മൾ ഉപ്പുമാവിൻ്റെ കൂടെ ഇത് സെർവ് ചെയ്തിട്ട് കഴിക്കാൻ കിട്ടില്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇത്രയും നേരം സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കണ്ടതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല. ഇൻഷാല്ലാ ഇനി നല്ല നല്ല വീഡിയോസ് റെസിപ്പീസ് എല്ലാം ആയിട്ട് വരുന്നവരേക്കും സി you all.